കായികരംഗത്തെ സമഗ്ര പരിഷ്കരണത്തിനായി പുതിയ സ്പോർട്സ് ബിൽ വരുന്നു. കായികരംഗത്തെ കാര്യക്ഷമമായ നിയന്ത്രണം ഉറപ്പാക്കുകയാണ് ബില്ലിന്റെ ലക്ഷ്യം. നാഷണൽ സ്പോർട്സ് ട്രൈബ്യൂണൽ ഉൾപ്പെടെ പുതിയ നിയമം വിഭാവനം ചെയ്യുന്നു.
രാജ്യത്തെ കായിക രംഗത്തിന്റെ മുഖം മാറ്റുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. അതിനായാണ് കേന്ദ്ര കായിക മന്ത്രാലയം കരട് ദേശീയ കായിക ഭരണ ബിൽ അവതരിപ്പിച്ചത്. ദേശീയ സ്പോർട്സ് ഫെഡറേഷനുകളുടെയും മറ്റ് സ്പോർട്സ് സ്ഥാപനങ്ങളുടെയും സുതാര്യമായ പ്രവർത്തനം, കായിക താരങ്ങൾക്ക് മികച്ച പിന്തുണ ഉറപ്പാക്കുക തുടങ്ങിയവയാണ് ബില്ലിന്റെ ലക്ഷ്യം. കായിക മേഖലയിലെ തർക്കപരിഹാരത്തിനായി രാജ്യാന്തര തർക്കപരിഹാര കോടതിയുടെ മാതൃകയിൽ ദേശീയ സ്പോർട്സ് ട്രൈബ്യൂണൽ രൂപീകരിക്കാൻ കരട് നിയമം വ്യവസ്ഥ ചെയ്യുന്നു. സുപ്രീം കോടതിക്ക് മാത്രമാകും ട്രൈബ്യൂണൽ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യാനാവുക. വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ കായിക സംഘടനകളെ ഉൾപ്പെടുത്താനും പുതിയ ബില്ലിൽ നിർദ്ദേശമുണ്ട്. BCCI ഉൾപ്പെടെ പുതിയ നിയമത്തിന്റെ പരിധിയിൽ വരും. വനിതാ താരങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നതിന്റെ ഭാഗമായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും കുറഞ്ഞത് 4 വനിതകളുണ്ടാകും. 2036 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനൊരുങ്ങുന്ന രാജ്യത്തിന്റെ പ്രതീക്ഷകളുടെ റൂട്ട് മാപ്പാണ് പുതിയ ബിൽ. സ്പോർട്സ് ഡെസ്ക്, ജനം.